എന്താ ചെയ്യപ്പെടുക? ദൈവത്തിൻ്റെ വിധിക്ക് നമ്മൾ, പടച്ചവൻ്റെ വിധിക്ക് നമ്മൾ അനുസരിച്ചല്ലേ പറ്റൂ. പുറത്തു കൊടുക്കട്ടെ, ദുആ ചെയ്യുക, അത് നമുക്ക് പറ്റുള്ളൂ.
അങ്ങനെ അവരുടെ സൈഡിൽ കൂടെ നിന്ന് ഓവർ സ്പീഡ് വന്ന വണ്ടി ലോഡും വണ്ടിയാണ് സൈഡ് സൈഡിൽ ചേരി മറിഞ്ഞാണ്.
ഈ ചളി മൊത്തം വന്ന് അടിഞ്ഞു കിടക്കുന്നത് ആ ഈ വണ്ടി മറിഞ്ഞ സ്ഥലത്താണ്.
അര കിലോമീറ്റർ ഇന്റർലോക്ക് ഇടണം, എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. വണ്ടികൾക്ക് ബ്രേക്ക് കൂട്ടി നിൽക്കും.
വെള്ളത്തിന് വെള്ളക്കെട്ട് ഒന്നാമത്തെ പ്രശ്നം, രണ്ടാമത്തെ മഴ പെയ്ത പ്രശ്നം, രണ്ട് ഈ മഴ പെയ്ത ഗ്രിപ്പില്ലാത്തതാണ് മെയിൻ പ്രശ്നം.
എന്തായാലും ഇതിന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ കലക്ടറേറ്റിലേക്കോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ഉണ്ടാവും.
ഭയങ്കര നടക്കുന്ന ആളുകൾ നടക്കുന്ന സംഭവമാണ്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികളാണ്.
ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളിലെ ഇത് നിരന്തരമായി നാട്ടുകാർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റും ഇതിൻ്റെ വർക്കും ശരിയല്ല.
പതിമൂന്നും പന്ത്രണ്ടും പതിമൂന്നും വയസ്സായ പെൺകുട്ടികളുടെ ജീവിതം എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ ചെയ്യുക?
അപകട അപകടം അറിഞ്ഞു വന്നതാണ്.
അപകടം അറിഞ്ഞു വന്ന
വളരെ ദാരുണമായ ഒരു സംഭവമാണ് നാട്ടിലെ സംബന്ധിച്ചുണ്ടായത്.
അതെ, വളരെ ദയനീയമായ സംഭവം തന്നെയാണ്. വളരെ ഇതേപോലെ തുടർ ആ പനയമ്പാടം ജംഗ്ഷനിൽ ഉണ്ടാകുകയാണ്. ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളിലെ ഇത് നിരന്തരമായി നാട്ടുകാർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റും ഇതിൻ്റെ വർക്കും ശരിയല്ല. അത് അന്വേഷിക്കണം അന്വേഷിക്കണം നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം.
ഇതിപ്പോ ഈ നടപടികളെന്ന് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സർക്കാർ സംസാരിച്ച
ആ സർക്കാർ രണ്ട് മൂന്നാലഞ്ച് അന്വേഷിക്കുക, റോഡ് ചെറിയ മെയിൻ്റനൻസ് നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതുകൊണ്ടും തൃപ്തിയല്ല. ഇതിൻ്റെ അലൈൻമെൻറ്റ് തിരുത്തി റോഡ് പുനഃസ്ഥാപിക്കുക ചെയ്യേണ്ടത്.
മാത്രം അപകടങ്ങൾ കുറവുള്ളവരെന്നാണ്.
അപകടങ്ങൾ കുറയുള്ളൂ കുറയും.
ഞാനിവിടെ അടുത്തുള്ള ആളാണ്. ഞാൻ ആ വണ്ടി മറിയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഒരു കാലി വണ്ടി അവിടെ നിന്ന് വന്നപ്പോൾ ഓവർ സ്പീഡിലാണ് വന്നിരുന്നത്. അപ്പോൾ ഇവിടുന്ന് എതിര് പോണ വണ്ടി ഇതിൽ മുട്ടിയ കാരണമാണ് ആ വണ്ടി ഫുൾ ലോഡായിരുന്നു, മുപ്പത്തഞ്ച് ടൺ ലോഡുണ്ടായിരുന്നു. അങ്ങനെ വന്ന് സൈഡിൽ ഇറങ്ങുക ചെയ്ത്. അപ്പോൾ ഈ കുട്ടികൾ നടന്നു വരുമ്പോൾ റോഡ് സൈഡിൽ കൂടെ നടന്നിരുന്ന മക്കളാണ്, റോഡ് കയറിയില്ല. അങ്ങനെ അവരുടെ സൈഡിൽ കൂടെ നിന്ന് ഓവർ സ്പീഡ് വന്ന വണ്ടി ലോഡും വണ്ടിയാണ് സൈഡ് സൈഡിൽ ചേരി മറിഞ്ഞാണ്. അപ്പോൾ ഇനി ഇതിനെന്ത് പരിഹാരം എന്ന് പറഞ്ഞാൽ, ഞാൻ അവിടുത്തെ എനിക്ക് ഷോപ്പൊക്കെ ഉണ്ട് മനയമ്പടത്ത്. ഇതിന് പരിഹാരം എന്നുള്ളൂ, അര കിലോമീറ്റർ ദൂരം ഈ റോട്ടിൽ ഓളോബിക്സ് ടൈൽസ് എന്താണ് അതിന് പറയുക,
ഇന്റർലോക്ക്
ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രശ്നം അവസാനിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ വേറെ യാതൊരു വഴിയില്ല. അര കിലോമീറ്റർ ഇന്റർലോക്ക് ഇടണം, എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. വണ്ടികൾക്ക് ബ്രേക്ക് കൂട്ടി നിൽക്കും. അല്ലെങ്കിൽ എത്ര കാലം ഇനി ഇത് മുഴുവൻ സംഭവിച്ചാലും
അത് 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 മാത്രം പോരാ, കയറ്റം കുറയ്ക്കണം.
മുഴുവനും ഈ
കയറ്റങ്ങളാണ് കമ്മിയാക്കേണ്ടത്. അവിടെ ഗ്രില്ല് ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല.
ഇതേ വഴിയുള്ളൂ, വേറെ വഴികളൊന്നുമില്ല.
മനസ്സിലായോ? ഇന്റർലോക്കിനാണ് കുന്നിനെ മൊത്തം ഇടിച്ച് നിർത്തണം.
അത് നടക്കൂല, ചിലപ്പോൾ നടന്നു വരില്ല.
നിർത്തിയിട്ട് ഗ്രിപ്പ് കുന്ന് കുന്ന് എന്താ താത്തേണ്ടി വരുന്നത്?
ഇന്റർലോക്ക് നിർബന്ധമാണ് അവിടെ.
കുന്ന് ഇവിടുന്ന് കയറി പോണ വണ്ടിക്ക് അവിടുന്ന് വരുന്നത് കാണില്ല. മനസ്സിലായോ? അപ്പോൾ ഇതേമാതിരിക്കുള്ള പ്രശ്നങ്ങളാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഗ്രിപ്പ് ഗ്രിപ്പ് പറഞ്ഞ ഒട്ടുമില്ല.
ചളി മൊത്തം ചളി മൊത്തം ഈ ചളി മൊത്തം വന്ന് അടിഞ്ഞു കിടക്കുന്നത് ആ ഈ വണ്ടി മറിഞ്ഞ സ്ഥലത്താണ്. മുകളിൽ നിന്നുള്ള വെള്ളം വന്നിട്ട്, മനസ്സിലായോ? അത്രമാത്രം പറയാനുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ളതൊന്നും ഈ കുട്ടികളുടെ ഇത് കാരണമൊക്കെ നമ്മുടെ അടുത്തുള്ളത് തന്നെ. ഞാനും ഇവിടെ അടുത്ത് തന്നെ, എൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്, മനസ്സിലായോ? അത് കാരണം ഈ വെള്ളത്തിന് വെള്ളക്കെട്ട് ഒന്നാമത്തെ പ്രശ്നം, രണ്ടാമത്തെ മഴ പെയ്ത പ്രശ്നം. രണ്ട് ഈ മഴ പെയ്ത ഗ്രിപ്പില്ലാത്തതാണ് മെയിൻ പ്രശ്നം. അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡിങ്ങനെ സൈഡിൽ ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. റോഡ് ഈ ഇടത് ഇവിടുന്ന് പോകുമ്പോൾ വലത് ഭാഗം, അവിടെ നിന്ന് വരുമ്പോൾ ഇടത് ഭാഗം, ഇങ്ങനെ ചെരിഞ്ഞാണ് കിടക്കുന്നത്. ഒരു തരത്തിലും ചവിട്ടിയാൽ കിട്ടില്ല. ഇപ്പോൾ ഇയാളെ കടയിലേക്കാണ് ഒന്നൊരു ലോറി ഇടിച്ച്
ഒരു പ്രാവശ്യം ലോറി ചരിച്ചാൽ എൻ്റെ വീട്ടിലാണ് ചരിച്ചത്,
ക്രോസ് ചെയ്ത് വന്ന് ഓട്ടോയിലിടിച്ച് നിന്ന് മഴയത്ത് വഴിക്കിട്ട്.
മഴയത്ത് വഴുക്കിയിട്ട്.
ഇതൊക്കെ അടുത്ത് കാണുന്ന സംഭവമാണ്, മനസ്സിലായോ? ഇത്രയും എനിക്ക് പറയാനുള്ളൂ.
ഇത് നിങ്ങളിതുമായി ബന്ധ- ഇത് ഇത് മഴ പെയ്താൽ വലിയ രീതിയിൽ വഴുക്കാണെന്നാണ്.
അവിടെ മഴ ചാറിയിട്ടുണ്ടെങ്കിൽ റോഡ് വഴുക്കും. റോഡ് ഭയങ്കര മിനുസാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയാണ്. പോരാത്ത നമ്മുടെ അവിടുത്തെ എം എൽ എ ഇവിടെ ഇവിടെ പറഞ്ഞാണ്, എം എൽ എ വിവരം അവിടെ അവതരിപ്പിച്ചാണ്. എന്നിട്ട് ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഇന്നലെ ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും ഇതിന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ കലക്ടറേറ്റിലേക്കോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ഉണ്ടാവും, ഒഴുകാതെ. അതിന് യാതൊരു സംശയമില്ല കാര്യത്തിൽ.
അതിന് യാതൊരു സംശയമില്ല.
അലൈൻമെന്റ് മാറ്റണം എന്നാണോ പറയുന്നത്?
ആ റോഡ് റോഡ് അലൈൻമെൻറ്റ് മാറ്റി റോഡിൻ്റെ മിനുസം ഒഴിവാക്കണം.
അലൈൻമെൻറ്റ് മാറ്റണം.
ഇന്റർലോക്ക് ഇട്ടേ പറ്റുള്ളൂ അവിടെ. വേറെ യാതൊരു പരിഹാരമില്ല, എന്ത് പരിഹാരം ഉണ്ടായില്ല. ഒരു പ്രാവശ്യം ഇതിനിടയ്ക്ക് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവിടെ പിന്നെ ജെ സി ബി കൊണ്ടുവന്ന് മാന്തി റോഡ് റോഡും വന്ന് മാന്തിയിട്ട് ഒരു ചെറിയ ഗ്രിപ്പ് ഉണ്ടാക്കി, അത് വീണ്ടും മിനുസായി. ഇന്റർലോക്കില്ലാണ്ട് വേറെ പരിഹാരം അവിടെ ഇല്ല. കാരണം റോഡ് സെൻറ്റർ കൂടെ ഡിവൈഡ് ഇടാൻ പറ്റില്ല, കാരണം അതിന് മാത്രം വീതിയില്ല. അപ്പോൾ ഇന്റർലോക്ക് ഉണ്ടെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കും. അര കിലോമീറ്റർ ഇന്റർലോക്ക് ഇടണം, അതാണ് ഇതിന് പരിഹാരം.
ഞാനിവിടെ കല്ലടിക്കോടുള്ള കല്ലടിക്കോട് സംഭവം.
വളരെ ദാരുണമായൊരു സംഭവമാണ് നാടിന്. എങ്ങനെയാണ് അതിലുള്ള പ്രതികരണം?
അതെ അതെ. എന്ത് പ്രതികരിക്കാനാ, സംഭവിച്ചു പോയി മരണമല്ലേ. എല്ലാവരെയും തേടി വരും ഒരു നാളിൽ. ഒന്നും പറയാൻ.
ഈ സ്ഥിരം അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണെന്നാണ്.
ആ, അതെ അതെ അതെ. ഓക്കെ.
ഇപ്പൊ നിങ്ങൾ രാവിലെ എത്തിയോ?
ഏ രാവിലെ എത്തി.
ഇവിടെ ഒരു വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഇവിടെ അടുത്ത് തന്നെയാണോ സാറേ? ഇവിടെ
ഞാനിവിടെ അടുത്ത് കോണിക്കഴി പറയും, രണ്ട് കിലോമീറ്റർ അപ്പുറമാണ്.
വളരെ ദാരുണമായ ഒരു സംഭവമാണ് നാട്ടിൽ.
അടു വളരെ ദാരുണമായ സംഭവമാണ്. ഈ മേഖലയിൽ എപ്പോഴും അപകടങ്ങൾ ഉണ്ടാവാറുള്ള ഒരു മേഖലയാണ്. കഴിഞ്ഞ മാസം ഇവിടെ അടുത്ത് തന്നെ അഞ്ച് പേര്
പറ.
അഞ്ചു പേര് അപകടത്തിൽ മരിച്ചു.
ഉം.
ഇത് ഒന്നിച്ച് പഠിക്കുന്ന അടുത്തടുത്തുള്ള വീട്ടിലെ കുട്ടികളാണ്.
ഉം.
അവർ ഒന്നാം ക്ലാസ് മുതൽക്ക് തന്നെ ഒരുമിച്ച് പഠിച്ചിരുന്നവരും കൂട്ടുകാരികളുമാണെന്നാണ് പറയുന്നത്.
ഉം.
ഇന്നലെ പരീക്ഷ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഓ.
ഇവിടെ ഇത് അടുത്ത് തന്നെയാണോ?
ആ, ഇവിടെ എൻ്റെ വീട് പെരുങ്കോട്ട് വൃത്തിയാണ്. ആ.
വളരെ ദാരുണമായ ഒരു സംഭവമാണ് നാട്ടിനെ സംബന്ധിച്ചുണ്ടായത്.
ആ ആ, ഭയങ്കര നടക്കുന്ന ആൾക്കാർ നടക്കുന്ന സംഭവമാണ്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികളാണ്. ഉം. പിന്നെ
ഞാൻ കണ്ടോ?
ഞാൻ കണ്ടു, വീട്ടിൽ പോയി കണ്ടു. പിന്നെ ഇവിടെ മണ്ഡപത്തിൽ നിന്നും കണ്ടു.
ആ, ഇവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പെരുങ്കോട്ട് കുറിച്ച് നടുവത്തപ്പാറ എന്ന് പറയും.
ഇവിടെ അടുത്ത് തന്നെയാണ്.
അല്ല, ഇവിടെ ഒരുപാട് ദൂരമുണ്ട്.
ദൂരെയാണ്. ഈ അപകട വാർത്ത അറിഞ്ഞു വന്നതാണോ?
അല്ല, ഇത് നമ്മൾ കുടുംബാകെ ബന്ധു കൂടെയാണ്. മരുമകൻ്റെ കുടുംബമാണ്, ബന്ധുവാണ്.
ബന്ധുവാണ്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് നാട്ടിൽ.
എന്താ ചെയ്യപ്പെടുക, ദൈവത്തിൻ്റെ വിധിക്ക് നമ്മൾ പടച്ചവൻ്റെ വിധിക്ക് നമ്മൾ അനുസരിച്ചല്ലേ പറ്റും. പുറത്തു കൊടുക്കട്ടെ, ദുആ ചെയ്യുക, അത്ര നമുക്ക് പറ്റുള്ളൂ. നമ്മളെല്ലാവരും ഇന്നലെ നാളെ മരിക്കേണ്ടവരല്ലേ. അപ്പോൾ നമ്മൾ കാത്തിരിക്കുക, എല്ലാവർക്കും മരണമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ദാരുണമായ മരണം കൊണ്ട് സർവശക്തൻ എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ.
ഈ സ്ഥിരം അപകടം ഉണ്ടാകുന്ന ഒരു ഏരിയ ആണെന്നാണ് അത് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാനങ്ങനെ അറിഞ്ഞു. ഞാൻ ഒരുപാട് ദൂരെയാണെങ്കിൽ കൂടി നമ്മൾ ന്യൂസ് വായിക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അധികാരികൾ ഉചിതമായ ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അടുത്തുള്ള ആളാണ്.
ആ, അടുത്ത് ചൂരക്കോട്.
ഇവിടെ നല്ല ദൂരം അപകടം അറിഞ്ഞു വന്നതാണ്.
ഏ ആ, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ മോളുണ്ടായിരുന്നു.
അപകടത്തിൽ മരിച്ചു.
ഉം.
വളരെ ദാരുണമായ ഒരു സംഭവമാണ് നാടിനെ സംബന്ധിച്ച്.
അതെ.
എങ്ങനെയാണ് അതിന്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
എന്താ പറയുക, ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്.
ഈ റോഡ് അപകടം ഇവിടെ ഏഹ്, സ്ഥിരം ഉണ്ടാകുന്നതാണ്, സ്ഥിരമായിട്ട് ഉണ്ടാകുന്നതാണെന്നാണ് പറയുന്നത്.
ആ ഒരു വളവിൽ എപ്പോഴും അപകടം ഉണ്ടാകാറുണ്ട്.
അപ്പൊ അതിനെതിരെ
റോഡിൻ്റെ അപാകതയായിരിക്കാം.
വളരെ സങ്കടപ്പെടുന്നു.
ആ, ഇവിടെ അടുത്തുള്ള
ഈ ഇത് അറിഞ്ഞു, അപകട വാർത്ത അറിഞ്ഞു
അപകട വാർത്ത ഞാൻ പണി സ്ഥലത്തായിരുന്നു. പണി സ്ഥലത്തുനിന്നാണ് ഞാൻ വിവരം അറിയുന്നത്. അതറിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും ബോഡിയൊക്കെ ഇവിടുന്ന് തച്ചമ്പാറ ഒക്കെ കൊണ്ടുപോയിരുന്നു ഇന്നലെ.
ഇന്നലെ.
അതിനുശേഷം അവർ പിന്നെ മണ്ണാർക്ക Palakkad കൊണ്ടുപോയി. ഏ രാവിലെയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ പോലീസും അത് സംഭവമാണ്.
നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. എങ്ങനെയാണ് നിങ്ങളുടെ
നമ്മുടെ സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളുടെ മക്കളാണ്. നമ്മൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഉം. എന്നുവെച്ചാൽ എല്ലാം പതിമൂന്നും പന്ത്രണ്ടും പതിമൂന്നും വയസ്സായ പെൺകുട്ടികൾ ജീവിതം എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ ചെയ്യുക?
ഈ സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലം,
ആ, സ്ഥിരമായിട്ട് അപകടം നടക്കുന്നൊരു ഏരിയയാണത്.
അപ്പൊ അതിനെതിരെ എന്തെങ്കിലും
ആ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് അതിനെന്തോ പരിഹാരം കാണാമെന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താണെന്നുള്ള വ്യക്തമായിട്ടില്ല. അത് പതിനൊന്ന് മണിക്ക് ശേഷം അതിനുള്ള തീരുമാനം എടുക്കുന്നതൊക്കെ പറയുന്നത് കേട്ടു.
ആളെന്നാണോ?
ഇല്ലില്ല, സോറി, അതിനെപ്പറ്റി അറിയില്ല.
ആ.
വന്നാ
ആണോ? എവിടുന്ന് എവിടുന്ന് വരുന്ന?
ഞങ്ങൾ കുറച്ചപ്പുറത്തു നിന്നാണ്.
ഈ മരണം അല്ലെങ്കിൽ ഈ അപകടം അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി?
ആ, അപകടം അറിഞ്ഞ് കാണാൻ വന്നതാണ്. മയ്യത്ത് കാണാൻ വേണ്ടി വന്നതാണ്.
അത് ദാരുണമായ ഒരു സംഭവമാണ് നാട്ടുകാർ.
ആ, അതന്നെ അതന്നെ.
ഇപ്പൊ എങ്ങനെ നിങ്ങളുടെ ഒരു
എന്താ നമ്മളെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഒരുപാട് ചാനലിൽ വന്നതല്ലേ, ഇനിയിപ്പം എന്തിനാ നമ്മൾ പറഞ്ഞ് പറഞ്ഞത്. ശരി, ഓക്കെ.